വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കട്ടപ്പന സബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് കെ.ആർ. ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതിക്ക് അർഹമായ കേന്ദ്രവിഹിതം അനുവദിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സമഗ്ര ശിക്ഷ കേരളം പദ്ധതിക്ക് 2023-24 മുതൽ ലഭിക്കേണ്ട 1504.82 കോടി രൂപ തടഞ്ഞുവച്ചിരിക്കുന്നു. പ്രൊജക്ടിൽ പ്രവർത്തിക്കുന്ന താൽക്കാലിക ജീവനക്കാരുൾപ്പെടെ 6000-ത്തിലധികം പേരുടെ ശമ്പളവും മുടങ്ങി. പിഎം ശ്രീയിൽ ഒപ്പിട്ടില്ലെന്ന കാരണത്തിലാണ് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനമെന്നും പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് കെ.ആർ. ഷാജിമോൻ പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിലെ, പ്രത്യേകിച്ച് ഭിന്നശേഷി മേഖലയിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഗ്രാന്റ്, അവർക്ക് ലഭിക്കുന്ന യൂണിഫോം, മുഴുവൻ കുട്ടികൾക്കും ലഭിക്കുന്ന യൂണിഫോം, പാഠപുസ്തകം, അതോടൊപ്പം തന്നെ ഭിന്നശേഷി മേഖലയിലെ കിടപ്പിലായ കുട്ടികൾക്ക് ലഭിക്കുന്ന പഠനോപകരണങ്ങൾ, അവരുടെ വിവിധ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉപകരണ വിതരണം, ഇതെല്ലാം താറുമാറായിരിക്കുകയാണ്. കേരളത്തിൽ നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ കേന്ദ്രാവിഷ്കൃത പദ്ധതി കൂടിയാണ് എസ്എസ്കെ. 1000 കോടി രൂപ മുട ഉള്ള ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ 60% കേന്ദ്ര ഗവൺമെന്റും 40% സംസ്ഥാന ഗവൺമെന്റും കണ്ടെത്തിക്കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിൽ കഴിഞ്ഞ 2.5 വർഷമായി സംസ്ഥാനത്തിൽ ലഭിക്കേണ്ട വിഹിതം കേന്ദ്ര ഗവൺമെന്റ് ബോധപൂർവം തടഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ തടയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളവും അതുപോലുള്ള രാജ്യത്തെ മറ്റു ചില സംസ്ഥാനങ്ങളും ബിജെപി ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളല്ല. ബിജെപി ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് വിവിധ മേഖലയിലുള്ള വിഹിതം ബോധപൂർവം തടയുകയാണ്.
ഡോക്ടർ ഫൈസൽ മുഹമ്മദ്, ഡോക്ടർ പ്രദീപ് കുമാർ, റജികുമാർ, സുരേന്ദ്രൻ പി.എൻ. തുടങ്ങിയവർ സംസാരിച്ചു.